ഹലോ എവരി വൺ, ഇന്നത്തെ എൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഏതെങ്കിലും ഒരാളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ തീരുമാനിച്ചത് ഓട്ടോക്കാരാണ്. ഓട്ടോക്കാർക്ക് ഓട്ടം കുറവാണല്ലോ, അല്ലേ? ആദ്യം ഒരു ഓട്ടോക്കാരൻ പുള്ളിക്കാരൻ എന്നെ നൈസായിട്ട് ഒഴിവാക്കി. ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എൻ്റെ സ്ഥലം കോട്ടയമാണ്, എന്നെ സാൻജോസ് ഹോസ്പിറ്റലിൽ എത്തിക്കുക, ഞാൻ പൈസ പിന്നെ എപ്പോഴെങ്കിലും കൊണ്ടെത്തിക്കാം, എൻ്റെ കയ്യിൽ പേഴ്സില്ല. പിന്നീട് കണ്ടത് ഈ പയ്യനാണ്. അവനെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഓമനത്തുള്ള ഒരു നിഷ്കളങ്കമായ മുഖമാണ്. അവനോട് ഞാൻ പറഞ്ഞു, പൊന്നുമോനെ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഹോസ്പിറ്റൽ കേസാണ് എന്ന് പറഞ്ഞപ്പം ചേട്ടാ കയറിക്കോ, ഞാൻ കൊണ്ടാക്കി തരാം എന്ന് പറഞ്ഞ ആ ഒരു മനസ്സ്, അവൻ്റെ മനസ്സിന് ബിഗ് സല്യൂട്ട്. ഇന്നത്തെ ഈ കൊതിയൻ്റെ കണ്ടന്റ് ഹീറോ ദീ പയ്യനാണ്. പേര് അനൂപ്. സ്ഥലം നമ്മുടെ ആലപ്പുഴ കൊമ്മാടിയിലാട്ടോ. ലവനും എന്നോട് ചോദിച്ചു, ചേട്ടൻ്റെ പേരെന്താണ്, ചേട്ടൻ്റെ വീട് എവിടെയാണെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ സ്ഥലം കോട്ടയമാണ്, ഒരു ഹോസ്പിറ്റൽ കേസ്, എൻ്റെ പെങ്ങളുടെ കുട്ടിയുടെ ഹോസ്പിറ്റൽ കേസ്, സാൻജോസിലാണ് അഡ്മിറ്റ്, അപ്പം കയ്യിൽ ക്യാഷൊന്നുമില്ല, ക്യാഷ് തീർന്നു പോയി എന്നാണ് അവനോട് ഞാൻ പറഞ്ഞത്. പോകുന്ന വഴിക്ക് തന്നെ ഒരു ഹോട്ടലിൽ കയറി ഒരു ചിക്കൻ ബിരിയാണി, എനിക്കല്ല കേട്ടോ, അവന് വാങ്ങിച്ചു വെച്ചാണ്, പക്ഷെ അത് അവനറിയില്ല. നമ്മളാ പയ്യൻ്റെ വണ്ടി എന്ന് പറയുന്നത് സി എൻ ജി ആണ്. അപ്പോൾ സി എൻ ജി എന്ന് പറയുമ്പോൾ ആലപ്പുഴ ജില്ലയിൽ ഭയങ്കര ഷോർട്ടാണ്. അങ്ങനെ ഒരു സി എൻ ജി പമ്പിൽ കയറിയാണ്, ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്ക്.
വണ്ടിയിൽ സി എൻ ജി ഉണ്ടോ? എത്ര ഉണ്ട്?
പകുതിയുണ്ട്.
പകുതി ഉണ്ടല്ലേ?
ആ
തിരക്കില്ലല്ലോ. അഞ്ചു മിനിറ്റ് ക്യൂ നിൽക്കുക.
ആ
ഞാനേ സംഭവം ഒരു ഓട്ടോക്കാരനെ സന്തോഷിപ്പിക്കുക എന്നുള്ളൊരു കണ്ടന്റോട്ട് ഇറങ്ങിയാണ്.
ആ ആ
ആലപ്പി കൊതി നമ്മുടെ ചാനലാണ്. നിനക്ക് എന്നെ കണ്ട് തോന്നിയോ? വല്ലോ വ്ളോഗ് ചെയ്യുന്ന വ്യക്തിയായിട്ട് തോന്നിയോ?
ആ ഇപ്പൊ തോന്നിയായിരുന്നു പോകാൻ.
ഫോണെടുത്തപ്പോൾ തോന്നി, അത് ചോദിച്ചപ്പോൾ തോന്നിയില്ല.
ആ ഇല്ലില്ല.
നിന്റെ ആ ഒരു മനസാക്ഷിക്കാണ് ഞാൻ കയറിയത്.
ആ
ആ ഞാൻ ആദ്യം ചോദിച്ച ആള് സമയമില്ല, വന്നേ ഉള്ളൂ പറഞ്ഞു.
ആ ആ ആ
പക്ഷെ നീ ആ ഒരു ആ ഒരു മൈൻഡ് സെറ്റ് കയറിക്കോളാൻ പറഞ്ഞു.
ആ
അപ്പൊ നമുക്കിവിടെ അഞ്ഞൂറ് രൂപ ഗ്യാസ് അടിച്ചിട്ട് പോവാം. ഓക്കെ, തിരിച്ചു അവിടെ തന്നെ ഉണ്ടാക്കണം.
ആ
എന്റെ കാർ അവിടെ കിടക്കുക.
ആ
ഇന്നത്തെ കൂടാനുള്ള ഗ്യാസ് ഉണ്ടല്ലോ?
ആ ആ കിടക്കണം.
ഉണ്ടോ? അപ്പം ക്യാഷ് തന്നാ മതിയോ?
ആ എന്നാലും
എന്താ ക്യാഷ്? ഏതായാലും നമ്മള് വണ്ടി ഓടിച്ചാലും ഗ്യാസ് അടിക്കാണ് കയറുന്നത്. ഇപ്പം ഗ്യാസ് ഇന്നത്തെ ഉണ്ടെങ്കിൽ അതിന്റെ ഞാൻ ക്യാഷ് തരാം.
ആ
ഓക്കെ ആണോ? അപ്പൊ നീ എന്നെ തിരിച്ചവിടെ തന്നെ ഉണ്ടാക്കി കേട്ടോ. എന്റെ സമയം വെറുതെ കളയേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ അനൂപ് ബ്രോ ആണ്. അനൂപ് ബ്രോ, എന്തുകൊണ്ട് ഹോട്ടലിൽ കയറാൻ എന്നോട് പറഞ്ഞു? എന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു.
ആ ഇല്ല, പൈസയില്ല, ഹോസ്പിറ്റൽ കേസാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പൈസയില്ല, ഹോസ്പിറ്റൽ കേസാന്നൊക്കെ പറയുമ്പോഴത്തേക്ക് മനസാക്ഷി.
എന്തുകൊണ്ട് പറഞ്ഞു? എങ്ങനെ ഹോസ്പിറ്റൽ കേസാണെന്ന് പറഞ്ഞപ്പോൾ നിനക്കൊരു മനസാക്ഷി തോന്നില്ലേ?
ആ ആ ആ
എന്തായാലും അടിപൊളിയാ, അങ്ങനെ ആയിരിക്കണം. നമ്മുടെ ഈ പയ്യൻ കാണിച്ചത് നല്ലൊരു കാര്യമാണ്. കാരണം വെച്ചാൽ നമ്മുടെ പൈസ ഇല്ല, എൻ്റെ പൈസ ഇല്ല, നേരെ മറിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് വെച്ചപ്പോൾ അവൻ ഒരു മടിയും കൂടെ എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടി വെയിറ്റും ചെയ്തു. അപ്പം ഈ അഞ്ഞൂറ് രൂപ ഗ്യാസ് അടിക്കാൻ പോയിട്ട് ഭയങ്കര തിരക്ക്. അപ്പം ഈ അഞ്ഞൂറ് രൂപ നമ്മുടെ ഈ പയ്യനുള്ളതാണ്. ഓക്കെ, അനൂപ് എന്നാണ് പേര്. വൈ എം സി സ്റ്റാൻഡ് അല്ലേ? നമ്മുടെ ഈ അനൂപ് എന്ന് പറഞ്ഞ പയ്യൻ കാണിച്ചത് എന്തുകൊണ്ടും നല്ലൊരു കാരുണ്യ കാരുണ്യമാണ്. കാരണം വെച്ചാൽ അങ്ങനെ വേണം. നമ്മുടെ പൈസ ഇല്ല, ഹോസ്പിറ്റൽ കേസ് എന്ന് പറഞ്ഞപ്പോൾ അവൻ പെട്ടെന്ന് തന്നെ കൊണ്ടുപോകാൻ തയ്യാറായി. അപ്പം ഞാൻ കൊടുത്ത പൈസ അവന് ഗ്യാസ് അടിക്കാൻ തിരക്കാണ്, അതുകൊണ്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് അവന് കൊടുത്തതാണ്. അപ്പം വേറൊന്നുമല്ല, ഇനിയൊരു ഫോർമാലിറ്റി മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് അവൻ്റെ ആ ചിരി ഒന്ന് അവനെ ഹഗ് ചെയ്യുക, എന്നിട്ട് പോവുക. ഓക്കെ, ഒന്ന് ഹഗ് ചെയ്യണം, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ഇല്ലില്ല.
ജസ്റ്റ് ഒന്ന് thank thank യുടാ. Okay, ഹാപ്പിയാണല്ലോ?
ഹാപ്പിയാണ്.
ഒരു ചിരി, ഒരു ചിരി, ക്യാമറ നോക്കി. ഹാപ്പിയാണല്ലോ?
ഹാപ്പിയാണ്.
ഒന്ന് ചിരിച്ചേക്ക്.
ചിരി വരുന്നില്ല. ഓക്കെ, ഈ ഒരു ചിക്കൻ ബിരിയാണി ഉച്ചയായിട്ടില്ല, കഴിക്കാൻ ടൈമായിട്ടില്ല. ഈ ചിക്കൻ ബിരിയാണിയും ഇതിനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക, അടിച്ചു പൊളിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പം ഇതേപോലുള്ള ഈ വീഡിയോ ആയിട്ട് കണ്ടന്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ആരെയും കൈ ഒഴിവാക്കരുത്, കാരണം വെച്ചാൽ പറ്റുന്ന പോലെ സഹായിക്കുക എന്നുള്ള. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye.